എല്ലാവർക്കും മലപ്പുറം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായ നിരപ്പായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക. റോഡ്, വെള്ളം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ പഞ്ചാരമൂല ഭാഗത്താണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും റോഡ്, വെള്ളം, അതോടൊപ്പം തന്നെ പോസ്റ്റ്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന തിരൂർ ഭാഗത്ത് ഫ്ലാറ്റുകൾ, വില്ലകൾ, അതോടൊപ്പം തന്നെ വീടുകൾ എന്നിവ നിർമ്മിക്കാൻ പറ്റിയ ഒരു അറുപത് സെൻറ്റ് സ്ഥലമാണ് ഇത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ പഞ്ചാരമൂല ഭാഗത്താണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. സെൻറ്റിന് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ, ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.